Hello, Taste&Travel Tales-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാടൻ രീതിയിൽ പച്ചത്തോര കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പച്ചത്തോര നന്നായി കഴുകിയെടുക്കാം. നാടൻ രീതിയിലായതിനാൽ മൺചട്ടിയിലാണ് കറി തയ്യാറാക്കുന്നത്. ഇതിനായി സാമാന്യം വലിപ്പമുള്ള മൺചട്ടിയിൽ പച്ചത്തോര ആവശ്യത്തിന് വെള്ളവും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിനായുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായി ഒരു പിടി മല്ലി, ഒരു നുള്ള് ഉലുവ, 10ഓളം മുളകും കൂടി നന്നായി വറുത്തെടുക്കാം. നന്നായി വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ചുട്ടെടുത്ത ഒരു സവാള, നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു മുറി തേങ്ങയും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. വേവായി വന്ന തോരയിലേക്ക് പകുതി സവാള, പകുതി തക്കാളി, 2 പച്ചമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അരപ്പ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇവിടെ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് നിന്ന് മാറ്റാം. ഒരു സവാള ചെറുതായി ഇതുപോലെ മുറിച്ചെടുക്കാം. ഇനി ചൂടായ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം മുറിച്ചു വച്ചിരിക്കുന്ന സവാള നന്നായി വഴറ്റിയെടുക്കാം. സവാളയുടെ നിറം നന്നായി മാറി വരുന്നുണ്ട്. നന്നായി വഴറ്റിയെടുത്ത സവാള കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. കുറച്ച് സമയത്തിന് ശേഷം കറി നമുക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ സ്വാദിഷ്ടമായ പച്ചത്തോരക്കറി തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.